കേരളത്തിന്റെ ശിവകാശി എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം നന്ദിയോടാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഓലപ്പടക്കം നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ നാട്ടിലെ വീട്ടമ്മമാർ തന്നെയാണ് ഈ പടക്കമൊക്കെ നിർമ്മിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉള്ളൂ ഇതൊരു സ്ഥിര വ്യവസായമായി കൊണ്ടുപോകുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ 31 വർഷമായിട്ട് കേരളത്തിനകത്തും പുറത്തും പടക്കമെത്തിക്കുന്ന ആളാണ് നന്ദകുമാർ ഏട്ടനും അദ്ദേഹത്തിന്റെ ചിന്നു ഫയർ വർക്ക്സ്. ദീപാവലി കാലമാണ് വരാൻ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പടക്കത്തിന് വിലക്കുറവ് നന്ദിയോടാണ്. അവിടെ തന്നെ ഏറ്റവും മികച്ചത് ചിന്നു ഫയർ വർക്ക്സുമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര വിലയുള്ള വർണ്ണ പടക്കങ്ങൾക്ക് ഇവിടെ വെറും തുച്ഛമായ വിലയേ ഉള്ളൂ. നന്ദേട്ടന്റെ ഫാമിലി മുഴുവൻ ഇവരുടെ ഈ പരമ്പരാഗത തൊഴിലിന് കട്ട സപ്പോർട്ടുമായിട്ട് കൂടെയുണ്ട്. ഈ ദീപാവലിക്ക് പടക്കമൊക്കെ ഹോൾസെയിലായിട്ട് എടുത്ത് കച്ചവടം നടത്താൻ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിവിടെ വന്ന് വാങ്ങാനും ഓർഡർ ചെയ്യാനും പറ്റും. ഇവരുടെ കൈവശമുള്ള വർണ്ണപ്പടക്കങ്ങളുടെ പേരൊക്കെ പറയാൻ നിന്നാൽ ഈ വീഡിയോ തികയാണ്ട് വരും. 12 മുതൽ 240 അമിട്ടുകൾ വരെ ഒരുമിച്ചുള്ള സെറ്റുകൾ ഇവിടെയുണ്ട്. കൂടാതെ ഇവർ തന്നെ നിർമ്മിക്കുന്നവയും ഇവരുടെ ഉണ്ട്. ചിന്നൂസ് ഫയർ വർക്കിന്റെ മെയിൻ ബ്രാഞ്ച് വരുന്നത് നന്ദിയോട് ജംഗ്ഷനിൽ തന്നെയാണ്. ആനക്കുഴിയിലും തോട്ടുമുക്കിലും ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്.